ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ എന്നെ സ്കൂളിൽ പോകാൻ വേണ്ടി വിളിച്ചുണർത്തി.
ചില ദിവസങ്ങളിൽ വളരെ ലേറ്റായിട്ടാണ് ഫിലു എഴുന്നേൽക്കാറ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ചെന്ന് അവളെ വിളിച്ചുണർത്തണം. ദേ അവൾ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, മടിയായിട്ട്. അപ്പോൾ അവളോട് ഞാൻ ബാത്റൂമിലൊക്കെ ഒന്ന് പോയി വാന്ന് പറയാണ്. അപ്പോൾ അവളവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നു,
അപ്പോൾ ഞാനിതേ ബാത്റൂമിലൊക്കെ പോയി വന്നു. അപ്പോൾ ഫ്രഷായി.
ഫ്രഷായി വന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഉമ്മി എൻ്റെ മുടി കെട്ടിത്തരുകയാണ്.
അപ്പോൾ അങ്ങനെ നേരം വൈകി എഴുന്നേൽക്കുന്ന ടൈമിൽ ഭയങ്കര പാടാണ്. കാരണം സ്കൂളിൽ പോകാനുള്ള വണ്ടി നേരത്തെ വരുമല്ലോ, കറക്റ്റ് ടൈമിൽ വരുമല്ലോ. അപ്പോൾ അതിന് ഞാൻ അവളെ എഴുന്നേൽക്കാൻ നേരം വൈകിയതിന് വഴക്കൊക്കെ പറഞ്ഞു. അപ്പോൾ അവളത് വേഗം റെഡിയാവാൻ നോക്കുകയാണ്.
പിന്നെ ഞാൻ പിന്നെ സോക്സൊക്കെ ഞാൻ മര്യാദയ്ക്ക് ഇട്ടു.
അപ്പോഴേക്കും ഞാനവിടെ ടിഫിൻ എടുത്ത് വെച്ചിരുന്നു.
അപ്പോൾ ഇന്നത്തെ ഫുഡെന്ന് പറയുന്നത് ഇടിയപ്പവും കടലക്കറിയുമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അടച്ചു വെച്ചു. എന്നിട്ട് എൻ്റെ ടവലിലൊക്കെ വെച്ച് ഞാൻ മടക്കി. അപ്പോൾ
വാട്ടർ ബോട്ടിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
എനിക്ക് സമയമില്ലെങ്കിൽ ഞാനത് മടക്കി വെക്കൂല. അപ്പോൾ എൻ്റെ ബാബ എനിക്ക് മടക്കി തരും.
ദേ വണ്ടി വന്നിട്ടുണ്ട്, സ്കൂളിൽ പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. വണ്ടിയിലാക്കി കൊടുത്തു. അപ്പോൾ അവർക്ക് ഉച്ച വരെ സ്കൂളുള്ളൂ. അപ്പോൾ സ്കൂളിൽ നിന്ന് വരികയാണ് ഫിലു. അവൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് അവൾ ഗേറ്റ് അടക്കാൻ നോക്കുകയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ എന്തോന്ന്
അപ്പോൾ അവൾക്ക് അതിന് കൊളുത്ത് ഇടാൻ കഴിയുന്നില്ല.
അതിൻ്റെ ആ കൊളുത്താണ്ട് കൊള്ളുന്നില്ലാന്നേ. ഞാൻ ഒരു വീതിക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് ഞാനാരാ മോള്, എൻ്റെ അടുത്താണ് കള്ളി.
അതൊക്കെ ഇട്ടു. അവളിതേ എന്നോട് എന്തോ പറഞ്ഞ് ചിരിച്ച് വന്നു കേട്ടോ, ചിരിച്ച് വരികയാണ്.
ആ ഷൂസൊക്കെ മര്യാദക്ക് എടുത്ത് വെച്ചു. റൂമിൽ നിന്നാണ് വീട്ടിലോട്ട് കയറി.
അവിടെ ലൈറ്റ് ഇട്ടപ്പോഴേ അവളവിടെ ചെയറിൽ ഒരു സ്വീറ്റ്സിൻ്റെ പാക്ക് ഇരിക്കുന്നത് കണ്ടിട്ട് ഇതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ബക്രീദൊക്കെ കഴിഞ്ഞപ്പോൾ പാട്ടിനും പിന്നെ അതേപോലെ തന്നെ ഡാൻസ് ക്ലാസ്സിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് ഇട്ടാൽ അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.